ആലപ്പുഴ ബൈപ്പാസ് 40-ൽ പരം വർഷങ്ങളെടുത്തു പൂർത്തീകരിക്കാൻ. കൊല്ലം ബൈപ്പാസ് അത്ര തന്നെ എടുത്തു. ഇവിടെ നോക്കൂ, 21-ൽ ആരംഭിച്ച് 26-ൽ 9 നിലകളിലുള്ള കോടാനുകോടി രൂപ ചെലവഴിച്ച മധ്യ കേരളത്തിലെ ഏറ്റവും ആധുനികമായ ക്യാൻസർ സെൻറ്റർ പൂർത്തീകരിക്കാൻ കഴിയുന്നുവെങ്കിൽ അത് കേരളത്തിൻ്റെ ഒരു മാറ്റമായി വിലയിരുത്തപ്പെടേണ്ടേ, പരിശോധിക്കേണ്ടേന്നേ എൻ്റെ ചോദ്യമുള്ളൂ. മോദി സർക്കാർ എത്രയൊക്കെ തരത്തിൽ കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന കാര്യത്തിൽ നമ്മൾക്കൊന്നും തമ്മിൽ തർക്കമില്ലല്ലോ. അപ്പോഴും നമ്മൾക്ക് വികസനം തടസ്സപ്പെട്ടു പോകാതെ ഒരു കേരളത്തെ പുതുതായി തന്നെ രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ലേ? ഇപ്പം ഞാൻ ചോദിക്കുന്നത്, യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു പൊതു മനസ്സ്, കേരളത്തിൻ്റെ ശരിയായ രാഷ്ട്രീയം ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശരിയായി വിലയിരുത്താൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായി, ഓരോ തെരഞ്ഞെടുപ്പും ഓരോ സാഹചര്യമാണ്, അത് ലോക്സഭയാവട്ടെ തദ്ദേശമാകട്ടെ നിയമസഭയാകട്ടെ, അതിൽ കേരളത്തിൻ്റെ ഒരു പൊതു രാഷ്ട്രീയത്തെ ശരിയായി വിലയിരുത്താൻ പോകുന്നത്, അളക്കാൻ പോകുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ നിശ്ചയമായും നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. മറ്റതിന് പ്രാദേശികമായ ഒരുപാട് ഘടകങ്ങൾ കൂടി അതിനകത്ത് വരും. അതിന് ഞാൻ അതുകൊണ്ടാണ് അതിലേക്ക് പോകാത്തത്. അങ്ങനെ വരുമ്പോൾ ഭരണ തുടർച്ച എന്നത് മലയാളിയുടെ ആദ്യാനുഭവമായിരുന്നു. ആ ഭരണ തുടർച്ചയിൽ പദ്ധതികൾ ഏറ്റെടുക്കുക, അത് പൂർത്തീകരിക്കുക, അത് ചെറിയ കാര്യമാണോ? ഇപ്പോൾ കൊച്ചിയിലെ ക്യാൻസർ സെൻറ്റർ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു പ്രോജക്റ്റാണ്, കല്ലിട്ടതാണ്. അത് കഴിഞ്ഞ് ഇന്ന് രാജീവ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അന്ന് ഗുലാം നബി ആസാദ് അദ്ദേഹം MP ആയിരിക്കുന്ന സമയത്ത് കേന്ദ്രത്തിൽ പോയി താങ്കൾ പറഞ്ഞ പോലെ ഈ പദ്ധതി ക്യാൻസർ സെൻറ്റർ ഏറ്റെടുത്ത് പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുക്കുന്ന ഒരു ചിത്രം സഹിതം അന്ന് കൊടുത്തു. ആ ഉമ്മൻചാണ്ടി ഭരണകാലത്ത് അന്നത്തെ മനുഷ്യാവകാശ കമ്മീഷൻ അതിശക്തമായ ആ സർക്കാരിനെ ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇട്ടഴയ്ക്കുന്നതിനെ വിമർശിച്ചതിൻ്റെ അന്നത്തെ മലയാള മനോരമ പത്ര കട്ടിങ്ങും അദ്ദേഹം ഇട്ടിട്ടുണ്ട്. 2021-ൽ 16-ൽ അധികാരത്തിൽ വരുമ്പോൾ തന്നെ അത് പ്രഖ്യാപിക്കുന്നു, ഇത് ഏറ്റെടുക്കും, മുന്നോട്ട് കൊണ്ടുപോകും. ശ്രീ പൊടിപ്പാറ, 2021-ൽ നിർമ്മാണം ആരംഭിക്കുന്നു, 2026-ൽ പൂർത്തീകരിക്കുന്നു.
ഞാൻ ശരത്തെ, ഞാൻ ഈ പറ ഞാൻ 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 ഇതിനെയൊന്നും
ഇത് കേരളത്തെ സംബന്ധിച്ച് കാണാതെ പോകാവുന്നൊരു യാഥാർത്ഥ്യമാണോ? കാരണം ഞാൻ സാർ വേറൊന്നുമല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ആലപ്പുഴ ബൈപ്പാസ് 40-ൽ പരം വർഷങ്ങളെടുത്തു പൂർത്തീകരിക്കാൻ, കൊല്ലം ബൈപ്പാസ് അത്ര തന്നെ എടുത്തു. ഇവിടെ നോക്കൂ, 21-ൽ ആരംഭിച്ച് 26-ൽ 9 നിലകളിലുള്ള കോടാനുകോടി രൂപ ചെലവഴിച്ച മധ്യ കേരളത്തിലെ ഏറ്റവും ആധുനികമായ ക്യാൻസർ സെൻറ്റർ പൂർത്തീകരിക്കാൻ കഴിയുന്നുവെങ്കിൽ അത് കേരളത്തിൻ്റെ ഒരു മാറ്റമായി വിലയിരുത്തപ്പെടേണ്ടേ, പരിശോധിക്കേണ്ടേന്നേ എൻ്റെ ചോദ്യമുള്ളൂ.
ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഈ നേട്ടങ്ങളൊന്നും ഇല്ലെന്നോ ഈ നേട്ടങ്ങളൊന്നും സർക്കാരിന്റെ ക്രെഡിറ്റിലില്ല എന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇടതുമുന്നണിക്ക് പോലും വികസനം മാത്രം ഈ 10 വർഷക്കാലം കേരളത്തിലെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ, ആ പദ്ധതികൾ അവരുടെ ജീവിതത്തെ അന്നത്തേക്കാൾ അവരനുഭവിച്ചുകൊണ്ടിരുന്ന ജീവിതത്തെക്കാൾ എത്രയോ കൂടുതൽ നിലവാരമുള്ളതാക്കി മാറ്റിയ ആ കാര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചർച്ചയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇടതുമുന്നണിക്ക് പോലും കഴിയുന്നില്ല. പകരം ഇവിടെ ഉയർന്നു വരുന്നത് അപ്പൊ അവിടെ ഞാൻ ഒന്ന് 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 പൂർത്തിയാക്കിയോട്ടെ ശരത്തെ.
അല്ല ശരി, ഞാൻ അതുകൊണ്ടാണ് താങ്കളോടക്കം പറഞ്ഞു, നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ ഒരു പരിധി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വികസനം ഈ തെരഞ്ഞെടുപ്പിനെ ആ മുന്നണികളുടെ താരതമ്യത്തിൽ വികസനം എന്നത് എങ്ങനെ ബാധിക്കും, എങ്ങനെ സ്വാധീനിക്കും എന്നതിലേക്ക് നമ്മൾ പോകുമ്പോൾ പല ഉദാഹരണങ്ങളും നമ്മൾ കാണിക്കേണ്ടി വരില്ലേ?
ശരത്ത് ഇങ്ങനെ ഇടപെടല്ലേ ശരത്തെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഉദാഹരണം അപ്പുറത്തും പറയാം.
അതേക്കുറിച്ച് സംസാരിക്കേണ്ടി വരില്ലേ? ആ, പറയണം.
ഇതേപോലെ തന്നെ ഇപ്പോൾ ഒരു ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് താങ്കൾ അത് വളരെ നല്ല കാര്യം. കൊച്ചി കേരളത്തിന്റെ മധ്യ കേരളത്തിൽ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, ഒരു സംശയമില്ല. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനെ നമ്മൾ അന്ധമായിട്ട് എതിർക്കുകയോ അതിനെല്ലാം രാഷ്ട്രീയമായിട്ട് മാത്രം എന്താ പറയുക വില കുറച്ച് കാണുകയോ ചെയ്യുന്നതല്ല.
ശരി,
ഇതുപോലെ തന്നെ ഞാൻ ചോദിക്കുന്നത്, ഇതേ സമീപനം എന്തുകൊണ്ട് ഇതിനു മുമ്പിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ ഇടുക്കി, വയനാട്, കാസർഗോഡ്, ഇങ്ങനെ എത്രയോ പാലക്കാടൊക്കെ എത്രയോ മെഡിക്കൽ കോളേജുകൾ ആരംഭിച്ചു. അതായത് പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഇല്ലാതിരുന്ന, വിദഗ്ധ ചികിത്സയ്ക്ക് ഒട്ടും സൗകര്യം ഇല്ലാതിരുന്ന ജില്ലകളിലെല്ലാം മെഡിക്കൽ കോളേജ് ആരംഭിച്ചപ്പോൾ ഇതേ മെറിറ്റിൽ
യെസ്, ശരി. അവിടെ എൻ്റെ ഒരു ചോദ്യം ശരിയാണ്
എന്തുകൊണ്ട് ഇടതുമുന്നണി അതിനെ കണ്ടില്ല എന്നൊരു ചോദ്യം ഉണ്ടല്ലോ.
യെസ്, അതിലെനിക്ക് ചോദിക്കേണ്ടി വരുന്നത് അവിടെയാണ്. 2016 അധികാരത്തിൽ നിന്ന് ഒഴിയുന്നതിന് മുമ്പ്, തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് അങ്ങനെ മെഡിക്കൽ കോളേജുകൾ പ്രഖ്യാപിക്കുന്നു, തറക്കല്ലിടുന്നു. താങ്കൾ പറഞ്ഞ പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ സർക്കാരുകളും അതിനെ കണ്ടില്ല എന്ന് നടിച്ചുവെങ്കിൽ ഇന്ന് കേരളത്തിലെ UDFൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രചാരണ വിഷയമായി അത് മാറുമായിരുന്നു. ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചതുകൊണ്ട് ഇട്ട കല്ലുകൾ കല്ലുകളായി അവിടെ കിടക്കുകയായിരുന്നോ? മെഡിക്കൽ കോളേജുകൾ ഈ ജില്ലകളിൽ ഉയർന്നില്ലേ? അതിനെ ഏറ്റവും ആധുനികമായ നിലയിലേക്ക് ഉയർത്തിയില്ലേ? കേരളത്തിലെ പ്രതിപക്ഷത്തിന് പോലും അങ്ങനൊരു കേസ് മുന്നോട്ട് വെക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ആ കാര്യങ്ങൾ മാറിയില്ലേ? ഇപ്പോൾ കൊച്ചിയിലെ ക്യാൻസർ സെൻറ്റർ പണിയാമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഓർഗൻ പ്ലാന്റേഷൻ്റെ ഈ പറഞ്ഞ പോലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സാധ്യമാകുന്നതിന് മുമ്പ് തന്നെ ഈ മെഡിക്കൽ കോളേജുകൾ മുന്നോട്ട് പോയില്ലേ? ഞാൻ ഒരു ഉദാഹരണം കൂടി താങ്കളുടെ മുമ്പാകെ വെക്കാം. ഇപ്പോൾ വിഴിഞ്ഞമെടുക്കാം. വിഴിഞ്ഞം ഉമ്മൻചാണ്ടി അദാനിയുമായി കരാർ ഒപ്പുവെച്ചു. ആ കരാർ തീരുന്നത് എപ്പോഴാണ്? അതിൻ്റെ നിർമ്മാണഘട്ടം പൂർത്തീകരിക്കുന്നത് 2045. ശ്രീ പൊടിപ്പാറയ്ക്ക് നന്നായി അറിയാം എന്നെനിക്കറിയാം. പക്ഷേ കേരളത്തിൻ്റെ എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെന്താണ് പറയുന്നത്? ഒരു പദ്ധതി ഏറ്റെടുത്താൽ തലമുറകളോളം ഇട്ടഴയ്ക്കുന്ന കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും പുതുതാണ് രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ സംരംഭകരിൽ ഒരാളായിട്ടുള്ള അദാനിയോട് നമ്മൾ കേരളം പറയുകയാണ്, നിങ്ങൾ 2045 പൂർത്തീകരിക്കാനിരിക്കുന്ന ആ കരാർ നമുക്ക് തിരുത്തി 2028 പൂർത്തീകരിക്കാം, അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും സംസ്ഥാനം ചെയ്തു തരാം. അപ്പോൾ അതിനനുസരിച്ച് വരുമാനം കേരളത്തിന് ലഭിക്കുന്നത് നേരത്തെയാക്കാൻ കഴിയും വിധത്തിലേക്ക് ആ കരാർ പുതുക്കാനും 2045 പൂർത്തീകരിക്കേണ്ട വിഴിഞ്ഞത്തിൻ്റെ അവസാന ഘട്ടം 28 പൂർത്തീകരിക്കാൻ കഴിയും വിധത്തിലേക്ക് ഒരു സംസ്ഥാനത്തിൻ്റെ സർക്കാരിന് ഇടപെടാൻ കഴിയുന്നുവെങ്കിൽ അതൊരു ശേഷിയല്ലേ?
ആര് പറഞ്ഞു അല്ലെന്ന്? അതൊരു സർക്കാരിന്റെ ബാധ്യത കൂടിയല്ലേ?
അല്ല, താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷം അവഗണിക്കുകയല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വവും സർക്കാരിന്റെ കടമയും കൂടിയാണെന്ന് പറയൂ.
അല്ല, കടമയിൽ പരാജയപ്പെട്ടില്ലല്ലോ എന്നുള്ളതോ?
അതായത് ചെയ്യുന്നതിനെയെല്ലാം ഞങ്ങൾക്ക് മാത്രം കഴിയുന്നൊരു ഇന്ദ്രജാലം, ഞങ്ങളെ കൊണ്ട് മാത്രം സാധിക്കുന്ന മാജിക് എന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുന്നതിനപ്പുറം ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാർ, കേരളത്തിലെ ജനങ്ങൾ വിശ്വാസത്തോടെ തെരഞ്ഞെടുത്ത ഒരു സർക്കാർ
അല്ല, ശ്രീ പൊടിപ്പാറ, എന്തുകൊണ്ട് അവർക്ക് അവകാശപ്പെട്ടുകൂടാ?
ചെയ്യുന്നതൊക്കെയും ഞങ്ങൾക്ക് മാത്രം കഴിയുന്ന കാര്യം ഞങ്ങൾ മാത്രം ചെയ്ത കാര്യം എന്നൊക്കെ പറഞ്ഞാൽ ഇതിൽ
എന്തുകൊണ്ട് അവകാശപ്പെട്ടുകൂടാ? എൻ്റെ ചോദ്യം, നിശ്ചയമായി അവരവകാശപ്പെടില്ലേ? കാരണം ഇങ്ങനെ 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 ചെയ്ത് കാണിച്ചു കൊടുത്ത ഒരനുഭവം എവിടെ പറയാൻ കഴിയും എന്ന പ്രശ്നമുണ്ട്. ഞാൻ ഈ പറഞ്ഞത് കേരളത്തിൻ്റെ
ശരത്തെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതേ കേരളത്തിന്റെ വികസന സ്തംഭങ്ങളായിട്ട് നിൽക്കുന്ന താങ്കൾ ഇങ്ങനെ ഉദാഹരണങ്ങൾ പറയണമെന്നില്ല.
ഒരു ഉദാഹരണം കൂടി പറയാം. ഇപ്പം ദേശീയപാത എടുക്കാം. ദേശീയപാത വികസനം എന്നുള്ളത് പൂട്ടിപ്പോയതല്ലേ?
ഞാൻ
അത് പുനരെടുത്തില്ലേ? അത് പൂർത്തീകരണത്തിലേക്ക് പോകുന്നില്ലേ? എന്തുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് അല്ലെങ്കിൽ അതിനുവേണ്ടി എടുത്ത ഇച്ഛാശക്തിയെ ആ മുന്നണിക്ക് ജനങ്ങൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാട്ടിക്കൂടാ? അതിന് പ്രതിപക്ഷത്തിന് മറുപടി ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ശരത്ത് ഇതിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുമ്പോ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, എന്തോ നിങ്ങൾക്ക് വലിയ സംശയമുണ്ട്, ഞങ്ങൾ ഇത്രയെല്ലാം ചെയ്തിട്ടും ഇതൊന്നും ജനം വേണ്ട വിധം ഗവനിക്കുന്നില്ലല്ലോ.
പറഞ്ഞോളൂ. നമ്മൾ തമ്മിൽ മാത്രമാണ് സംസാരം, അതുകൊണ്ടാണ്.
ഇതൊക്കെ കഴിഞ്ഞിട്ടും ജനം ഞങ്ങൾക്ക് തരേണ്ട ഒരു അംഗീകാരം, ഞങ്ങൾക്ക് തരേണ്ട ഒരു സ്നേഹം, ഞങ്ങൾക്ക് തരേണ്ട ഒരു രാഷ്ട്രീയ എന്താ പറയാ ആ ഒരു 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 ഇത് കിട്ടിയില്ലല്ലോ, കിട്ടുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ജനം ഇങ്ങനെ ഇത്രയും ഈ പറഞ്ഞ നന്ദികേട് കാണിക്കുന്നത് എന്നുള്ളൊരു നിരാശയോ
എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് താങ്കളെപ്പോലൊരു സീനിയർ ജേർണലിസ്റ്റിൻ്റെ ആ കാഴ്ചപ്പാട്. കാരണം നമ്മൾ ഉദാഹരണങ്ങൾ വസ്തുതകൾ വെച്ച് പരസ്പരം സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളല്ലേ.
എന്തോ ഉള്ളിലുള്ളത് പോലെ തോന്നുന്നു.
നമ്മൾ രണ്ടാളുകൾ തമ്മിൽ വസ്തുതകൾ വെച്ച് ഉദാഹരണ സഹിതം പരസ്പരം സംസാരിക്കുന്നതിനെ ആ മുന്നണിക്ക് അങ്ങനെ ഒരു ആശങ്കയുണ്ടെന്ന് തരത്തിൽ താങ്കൾ കാണുന്നുവെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ വസ്തുതകൾ വെച്ചാണ് താങ്കളോട് സംസാരിക്കുന്നത്.
അല്ല,
ഞാൻ പറഞ്ഞതിൽ പെശകുണ്ടെങ്കിൽ താങ്കൾക്ക് തിരുത്താം, ഞാൻ കേൾക്കാൻ തയ്യാറാണ്.
ഞാൻ ചോദിച്ചത് ഫ്ലാഗ്ഷിപ്പ് പദ്ധതികൾ ഇതിനു മുമ്പും നെടുമ്പാശ്ശേരി വിമാനത്താവളം, കൊച്ചിൻ മെട്രോ, അതുപോലെ തന്നെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനല്, വിഴിഞ്ഞം പദ്ധതിയുടെ കരാർ ഒപ്പിട്ടത്, കണ്ണൂർ വിമാനത്താവളത്തിന്റെ തുടക്കം കുറിച്ചത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അപ്പുറത്തും ഇത് പറയാനുണ്ട്. ഒരു ഭരണകൂടമാവുമ്പോൾ കേരളം ഭരിക്കുന്ന സർക്കാരുകൾ കാലാകാലങ്ങളിൽ കുറേയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ക്ഷേമ കാര്യങ്ങളിൽ, കരുതലിന്റെ കാര്യത്തിൽ കഴിഞ്ഞ pinarayi vijayan സർക്കാരിന് ഒരു പ്രത്യേക ഒരു ആനുകൂല്യം കിട്ടി. ആ ആനുകൂല്യം എന്ന് പറയുന്ന ലോകം അന്ന് വരെ കാണാത്ത ഒരു വലിയ എപ്പിഡമിക്കിന്റെ മധ്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ആത്മവിശ്വാസവും അവർക്ക് കരുതലും അവർക്കൊരു വിശ്വാസവും പകർന്ന് ഞങ്ങളുണ്ട് കൂടെ എന്നുള്ളൊരു ബോധ്യം അവർക്ക് ഉണ്ടാക്കാൻ അന്നത്തെ സർക്കാരിന് കഴിയും.
ഞാനതിൽ ഒരു കാര്യം കൂടി, യെസ്, താങ്കളിപ്പോൾ
പക്ഷെ ആ ബോധ്യം ഈ സർക്കാരിന് കൊടുക്കാൻ പറ്റിയിട്ടില്ല ശരത്തെ, അതാണ് പ്രശ്നവും.
ശരി, ഞാൻ ചോദിക്കുന്നു, ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ
രണ്ടാം പിണറായി സർക്കാരിന് എന്തുകൊണ്ടോ ആ വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. അതൊരു ആത്മപരിശോധന നിങ്ങൾ സ്വയം നടത്തണം.
താങ്കൾ പറയുന്ന രാഷ്ട്രീയ വിമർശനത്തിന് ആ മുന്നണിയുടെ ആളുകൾ പറയട്ടെ. ഞാൻ പറഞ്ഞത് കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് താങ്കൾ പൊടുന്നനവേ ഈ ചർച്ചയ്ക്ക് വന്നപ്പോൾ ഇതാണ് വിഷയമെന്ന് മനസ്സിലാക്കിയ ആളല്ല, നമ്മൾ തമ്മിൽ സംസാരിച്ചതുമാണ്. ഞാൻ അതുകൊണ്ടാണ് വികസനം, ഗുഡ് ഗവേണൻസ് ഞാൻ ആവർത്തിച്ചു പറഞ്ഞല്ലോ, എല്ലാ ദിവസവും ചർച്ചയുള്ളതല്ലേ.
അതെ,
ഞാൻ ചോദിച്ചെൻ്റെ ചോദ്യത്തിൽ ഞാൻ നിൽക്കുകയാണ്. ഗുഡ് ഗവേണൻസ് എന്നുള്ളത് ഈ കാലയളവിൽ, ഈ കാലഘട്ടത്തിൽ വോട്ടർമാർക്ക് മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാകുമ്പോൾ താങ്കൾ പറഞ്ഞു മുൻകാലങ്ങളിലുമൊക്കെയുണ്ട്. കേരളം ഈ പറയുന്ന പോലെ 2016 പൊട്ടിമുളച്ചതൊന്നുമല്ല, നിശ്ചയമായുമല്ല. ഒരുപാട് എല്ലാ സർക്കാരുകളും ആ കാലയളവിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചത് ഈ ഉത്തരവാദിത്തങ്ങളിപ്പോൾ താങ്കൾ മെട്രോയെക്കുറിച്ച് പറയുമ്പോൾ LDF UDF സർക്കാരുകൾ അല്ലെങ്കിൽ LDF UDF അവരുടെ പ്രതിനിധികൾ പറയാറില്ലേ അവരവരുടെ സർക്കാരുകളുടെ കാലത്തെ ആശയങ്ങൾ? ഇപ്പോൾ വിഴിഞ്ഞം VS അച്യുതാനന്ദൻ്റെ കാലത്ത് മുന്നോട്ട് പോയതിനെക്കുറിച്ച് പറയുന്നില്ലേ? മെട്രോയുടെ കാര്യം പറയുമ്പോൾ EK Nayanar സർക്കാരിൻ്റെ കാലത്ത് രൂപപ്പെട്ട ആശയമെന്ന് ഇടതുമുന്നണി പറയുന്നില്ലേ?
അതിൻ്റെ ഒരു പൂർത്തീകരണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരാണത് കൈകാര്യം ചെയ്തത്. അതിനെയും മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞാൻ ചോദിച്ചതല്ല സാർ, തുടർഭരണം മലയാളിക്കൊരു അനുഭവമായിരുന്നു. ആ തുടർഭരണ കാലയളവിൽ ഏറ്റെടുത്ത വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ അതേ കാലയളവിൽ പൂർത്തീകരിച്ച് കാട്ടിക്കൊടുത്ത ഒരനുഭവം അത് കേരളത്തിന് പുതിയതല്ലേ? അത് കേരളത്തെ സംബന്ധിച്ച രാജ്യത്തിൻ്റെ തന്നെ കാഴ്ചപ്പാട് മാറ്റും വിധത്തിലേക്കുള്ള ഒരു സാഹചര്യമായിരുന്നില്ലേ കിഫ്ബി പോലൊരു സംവിധാനത്തെ നമ്മൾ രൂപപ്പെടുത്തിയത്? ഇപ്പോൾ മോദി സർക്കാർ എത്രയൊക്കെ തരത്തിൽ കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന കാര്യത്തിൽ നമ്മൾക്കൊന്നും തമ്മിൽ തർക്കമില്ലല്ലോ. അപ്പോഴും നമ്മൾക്ക് വികസനം തടസ്സപ്പെട്ടു പോകാതെ ഒരു കേരളത്തെ പുതുതായി തന്നെ രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത് താങ്കളോട്. അത് ആ നിലയിൽ ജനങ്ങളുടെ മുമ്പിലുണ്ടോ?
ഞാൻ ആ ചോദ്യത്തിനുള്ള മറുപടി പറയുന്നത് എന്തുകൊണ്ട് എൻ്റെ ഒരൊറ്റ ചോദ്യം ഇതേ ഉള്ളൂ, ഇത്രയധികം, അതായത് ഒന്ന് താങ്കൾ പറയുന്നതിനൊരു ഒന്നാമത്തെ മറുപടി എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു തുടർഭരണം കിട്ടിയിട്ട് വാഗ്ദാനം ചെയ്തതൊക്കെയും നടപ്പിലാക്കാനുള്ളൊരു അവസരം കേരളത്തിന്റെ ചരിത്രത്തിൽ വേറെ ഒരു മുന്നണിക്കും കിട്ടിയിട്ടില്ല.
ആ, എൻ്റെ ചോദ്യത്തിന് ഉത്തരവല്ലേ വേണ്ടത്? ആ,
അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തില് തുടർഭരണം കിട്ടിയിട്ട് പറഞ്ഞത് അത്രയും പ്രാവർത്തികമാക്കി പുതിയൊരു മാതൃക തന്നെ തീർക്കാൻ കഴിഞ്ഞൊരു സർക്കാർ ഇതിനു മുമ്പ് ഇല്ല എന്ന് പറയുമ്പോൾ തുടർഭരണം കിട്ടിയ ഒരു സർക്കാരും ഇതിന് മുമ്പ് ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ ആ രീതിയിൽ കാണേണ്ട കാര്യമില്ല.
അതെ അതെ.
മറിച്ച് നിങ്ങൾ കുറെ അധികം കാര്യങ്ങൾ ക്ഷേമ പ്രവർത്തനത്തില്, ഗ്രാമീണ വികസനത്തില്, ആശുപത്രികളുടെ അതില് സ്കൂൾ കെട്ടിടങ്ങൾക്ക് ഈ കിഫ്ബി വഴിക്ക് കുറേയേറെ വികസനം ഓഫ് ബജറ്റായിട്ട് കുറേയധികം കാര്യങ്ങൾ അങ്ങനെ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ എൻ്റെ ഒരു സാധാ ഒരു ലേമാൻസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യം, സത്യത്തിൽ നിങ്ങൾ കിഫ്ബി വഴിക്ക് നടപ്പാക്കിയ പദ്ധതികളെല്ലാം തന്നെ ശരിക്കും കാണത്തക്ക രീതിയിൽ ഗ്രാമീണ മേഖലയിൽ റോഡായും സ്കൂൾ കെട്ടിടങ്ങളായും ആശുപത്രി മന്ദിരങ്ങളായിട്ടും ഒക്കെ നിൽക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ട് കേരളത്തിലെ സാമാന്യ ജനത്തിന്, എന്തുകൊണ്ട് സാധാരണ ജനത്തിന് അത് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുന്നില്ല? അങ്ങനെയെങ്കിൽ ഇതിനെയെല്ലാം മറികടക്കുന്ന മറ്റെന്തൊക്കെയോ കുഴപ്പങ്ങൾ ഈ സർക്കാരിനുണ്ട്.
ശരി.
ആ കുഴപ്പങ്ങൾ എന്താണ് എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം പരിശോധിക്കേണ്ടത്.